നമസ്കാരം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് ശേഷം ഭാരതീയ ജനതാ പാർട്ടി മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ശക്തമായി നടത്തി വരികയാണ്. മെമ്പർഷിപ്പ് ക്യാമ്പയിനിൽ പത്ത് കോടി പുതിയ അംഗങ്ങളാക്കുക എന്നതാണ് പാർട്ടിയുടെ ലക്ഷ്യം. പാർട്ടിയിൽ ഇതിനകം പതിനെട്ട് കോടി അംഗങ്ങളുണ്ട്. ഇതുവരെ ലഭിച്ച റിപ്പോർട്ടുകൾ പ്രകാരം അസം, മധ്യപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളാണ് ഈ ലക്ഷ്യം കൈവരിക്കുന്നതിൽ മുൻപന്തിയിലുള്ളത്. ഇതുവരെ നാല് കോടി പേരാണ് പുതുതായി പാർട്ടിയിൽ അംഗത്വം എടുത്തത്. രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാനമായ ഉത്തർപ്രദേശിൽ പുതിയതും പഴയതുമായ അംഗങ്ങളെ സംയോജിപ്പിച്ച് ഏകദേശം രണ്ട് കോടി അംഗങ്ങളാക്കുക എന്നതാണ് ലക്ഷ്യം. ഇതുവരെ ലഭിച്ച റിപ്പോർട്ടുകൾ പ്രകാരം ഒരു കോടി അംഗങ്ങൾ യു പിയിൽ പുതുതായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. മധ്യപ്രദേശിൽ ഒന്നേ ദശാംശം അഞ്ച് കോടി അംഗങ്ങളാക്കാനാണ് B J P ലക്ഷ്യമിടുന്നത്. ഇതുവരെ ഒരു കോടി പേർ അംഗത്വം എടുത്തിട്ടുണ്ട്. ഒന്നര കോടി അംഗസംഖ്യ പൂർത്തിയാക്കിയാൽ രണ്ട് കോടി എന്ന ലക്ഷ്യത്തിലേക്ക് നീങ്ങുമെന്നാണ് സൂചന. ബീഹാറിൽ ഇതുവരെ മുപ്പത് ലക്ഷത്തോളം പേരാണ് പാർട്ടിയിൽ ചേർന്നത്. രാജസ്ഥാനിൽ ഇതുവരെ ഇരുപത്തിയഞ്ച് ലക്ഷം പേരാണ് പാർട്ടിയിൽ ചേർന്നത്. അസമിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം പേരും തെലങ്കാനയിൽ ഒൻപത് ലക്ഷം പേരും ഛത്തീസ്ഗഡിൽ പത്തൊൻപത് ലക്ഷം പേരും പാർട്ടിയിൽ ചേർന്നു. ഇതുകൂടാതെ ജമ്മു കശ്മീരിൽ നടന്നുകൊണ്ടിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിന് മുന്നോടിയായി ഏകം സനാതൻ ഭാരത് ദൾ B J P പാർട്ടിയിൽ ലയിച്ചിരുന്നു. അഭിഭാഷകനായ അങ്കുർ ശർമ്മ നയിക്കുന്ന ഏകം സനാതൻ ഭാരത് ദൾ കഴിഞ്ഞ ദിവസമാണ് ബി ജെ പിയിൽ ലയിക്കുന്നതായി പ്രഖ്യാപിച്ചത്. ശർമ്മയെയും ഏകം സനാതൻ ഭാരത് ദളിലെ മറ്റംഗങ്ങളെയും B J P സംസ്ഥാന നേതൃത്വം പ്രത്യേക പരിപാടിയുടെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്യുകയും ചെയ്തു. കേന്ദ്രമന്ത്രിയും ജമ്മു കശ്മീരിന്റെ ബി ജെ പിയുടെ തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള B Kishan Reddy, B J P ദേശീയ ജനറൽ സെക്രട്ടറിയും ജമ്മു കശ്മീരിന്റെ ചുമതലയുള്ള തരുൺ ചുഗ്, പാർട്ടി വർക്കിംഗ് പ്രസിഡന്റ് സത് ശർമ്മ എന്നിവർ ചേർന്നാണ് പുതുതായി വന്നവരെ പാർട്ടിയിലേക്ക് സ്വാഗതം ചെയ്തത്. കൂടാതെ അരിയിൽ ഷുക്കൂർ, ഫസൽ വധക്കേസ് കേസുകൾ അന്വേഷിച്ച ഉദ്യോഗസ്ഥൻ മുൻ ഡിവൈഎസ്പി സുകുമാരൻ ബി ജെ പിയിൽ അംഗത്വം എടുത്തിരുന്നു. പി സുകുമാരൻ, മുതിർന്ന നേതാവ് കുമ്മനം രാജശേഖർ, സംസ്ഥാന സെക്രട്ടറി ശ്രീകാന്ത്, ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ് എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു സുകുമാരന്റെ B J P പ്രവേശനം. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.